മകളെ റാത്തല്ല മാഷാ അല്ലാ, എന്താ ലെവല്, പെര വേറെ ലെവലായില്ലേ മാഷാ അല്ലാ. ഇതെന്താ വെച്ചാൽ ഇവിടെ ഒരു രണ്ട് ജനവാതിലുണ്ടായിരുന്നു. സത്യത്തിൽ ഞാൻ ഇന്നലെ ചോദിച്ചു നാസറാക്ക ഒരു ബോറുണ്ടായിരുന്നിട്ട് ഇവിടെ രണ്ട് ജനവാതിലുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു, കുഴപ്പമൊന്നും ഇല്ല സമീർ, എല്ലായിടത്തും ഇപ്പം അങ്ങനെ തന്നെ ഡിസൈൻ പറഞ്ഞപ്പോൾ. പിന്നെ ഇവിടുത്തെ ഇവരെ പെരക്കാരത്തേക്ക് എന്ത് ചെയ്തില്ല, ഈ ഡോറ് വലിപ്പം പോരാന്ന് പറഞ്ഞപ്പോൾ എന്ത് ചെയ്താ ഡോറ് ഒന്നേ നാപ്പാക്കി നല്ല സൈസാക്കിയിട്ട് വെച്ചെടുത്തപ്പോൾ എന്ത് ചെയ്ത് അവിടെ രണ്ട് കള്ളി ജനൽ ബോറല്ല. അപ്പോൾ എന്ത് ചെയ്ത് ആ ഒരു വലിയ കള്ളി ജനലാക്കിയിട്ട് ഒറ്റ കള്ളി ജനലാക്കി എന്റെ വീട്ടിലത്തെ മാതിരിക്ക് ഒറ്റ കള്ളി ജനലാണ് ആയി കൊടുത്തപ്പോൾ എന്റെ കൽവിന് റാത്തായി. പടച്ചോൻ അങ്ങനെയാണ്, എന്റെ കൽവിൽ എന്തെങ്കിലും വിചാരിച്ചിക്കണോ ഏഹ് അത് അതേപോലെ ആയിക്കൊണ്ട്. പിന്നെ ഈ സൈറ്റിന്റെ പ്രത്യേകത വെച്ചാൽ ഇവിടെ ആരും വന്ന് നോക്കാമല്ലോ കേട്ടോ. ഒറ്റ ഓനിങ്ങോട്ട് വന്ന് നോക്കും, ഓണ്ട് പോകും. ഓ- ഇതിനെ പറ്റി ഒരു അഭിപ്രായം ടി വിന്റെ ബോക്സ് വരെ എന്ത് ചെയ്തിക്കണ് സെറ്റാക്കി കൊടുത്തിക്കണ് എല്ലാ കാര്യങ്ങളും മൊത്തത്തിൽ. കാരണം എന്താ പറയുക, നമുക്ക് നമ്മളെ ഐഡിയക്ക് പണിയെടുക്കുക, അതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്താ വെച്ചാൽ മറ്റേത് ഒരു കുറച്ച് അരമുറി ആൾക്കാരുണ്ടാവും, കുറച്ച് പറഞ്ഞുതരും, ബാക്കി അറിയില്ല. പിന്നെ നമ്മളെന്ത് ചെയ്യും, അതിനനുസരിച്ചാണ്ട് പണി കഴിച്ചാണ്ട് പോകേണ്ടി വരും. അൽമറ ബോർഡാട്ടാ പണി കഴിച്ച് ഉള്ളിനനുസരിച്ച് പണി കഴിച്ചാണ്ടാണ്ട് പോകേണ്ടി വരും. ഓർക്കും പൊരുത്താവില്ല, അമ്മക്കും പൊരുത്താവില്ല ആ കോലത്തിൽ. അപ്പോൾ ഇവിടെ എന്താ മാഷല്ല അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളേ ഉണ്ടായിട്ടില്ല. ഫുള്ള് നല്ല പെർഫെക്റ്റ് ആയിട്ട് എന്ത് ചെയ്ത് പണി കഴിഞ്ഞ്. ഇനിയിപ്പോൾ ഇതൊക്കെ ഇതാ ചെറിയൊരു പ്രശ്നങ്ങൾ ചിലയിടത്തൊക്കെ ഉണ്ടാവും കല്ലുകൾക്കിട്ടാ, അതൊന്നും ഒരു വിഷയമാക്കണ്ട ഇൻഷാല്ലാ. അപ്പോൾ എന്താ ഈ പടമൊക്കെ നല്ല സൂപ്പറായിട്ട് പടുത്ത് എന്റെ ലൈറ്റായി. പിന്നെ ഇത് മൊത്തം ഒഴിവാട്ടോ. മൊത്തം ഒഴിവ് എന്ന് പറഞ്ഞാൽ എന്താണ്, കംപ്ലീറ്റ് ഒഴിവിട്ടിട്ട് എന്താണ് ഫുള്ള് ജനവൽ കാര്യങ്ങളൊക്കെ വരിക കേട്ടോ. കംപ്ലീറ്റ് നമുക്ക് അങ്ങനാണ്ട് സെറ്റാക്കാൻ വിചാരിച്ചു ഇൻഷാല്ലാ. ഓക്കെ, പിന്നെ നല്ല സൗകര്യമായിട്ട് എന്റെ വീട്ടിലത്തെ പോലെ തന്നെ ഒരു ഫോയർ ബെഡ്റൂം, പിന്നെ ബെഡ്റൂമിനൊക്കെ ഫുൾ ഒഴിവ്, ഫുള്ള് സെറ്റാക്കിയിട്ട് ഇവിടെ പണിയെടുക്കണം ഇൻഷാല്ലാ. സ്വസ്ഥമായ അന്തരീക്ഷത്തിൽ വരണം എന്നിട്ട്. ഓക്കെ.